Hi all, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ കണ്ടൻറ്റ് ജാസ്മിൻ ജാഫറാണ് കേട്ടോ. അതായത് നമ്മളിപ്പം ബിഗ് ബോസിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുഖമാണ്. അപ്പോൾ ഭയങ്കര ഹേറ്റേഴ്സ്, എന്താ പറയുക, ഒരുപാട് ഹേറ്റേഴ്സ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. ഇത്രയും ഞാൻ ഒരുവിധം ബിഗ് ബോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഹേറ്റേഴ്സ് കൂടിയിട്ടുള്ളൊരു കണ്ടസ്റ്റൻസ് ആദ്യമായിട്ട് കണ്ടസ്റ്റൻസിനെ ആദ്യമായിട്ട് കാണാണ് കേട്ടോ. അപ്പോൾ എന്തായിരിക്കും ഇത്രയും ഹേറ്റേഴ്സൊക്കെ കൂടാനുള്ളൊരു കാരണം, അത് നമുക്ക് എന്താണെന്നുള്ളത് നോക്കിയാലോ. ഓക്കെ, നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ക്ലിപ്സും കാര്യങ്ങളൊന്നും വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊന്നും ഇടുന്നില്ല കേട്ടോ. കാരണം നമുക്ക് കോപ്പി റൈറ്റും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഫോട്ടോ വെച്ചിട്ടൊന്നിങ്ങനെ അനലൈസ് ചെയ്ത് പോകുന്നേ ഉള്ളൂ ഈ ഒരു ജാസ്മിൻ ജാഫറിനെ പറ്റിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ജാസ്മിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിന്നെ ഒരു എന്താ പറയുക, യൂട്യൂബർ എന്നുള്ള നിലയിലും അല്ലാതെയൊക്കെ ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. നമ്മളെ ഏഷ്യാനെറ്റിലെ കുക്ക് വിത്ത് കോമഡിയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ യൂട്യൂബിൻ്റെ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ആവാന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ പെട്ടെന്നൊരു മൂന്ന് നാല് മാസം കൊണ്ടെങ്ങാനും ആയതാണ്. അപ്പോൾ അത്രയും ഒരു ഫെയിമായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അധികം ഏജും കാര്യങ്ങളൊന്നുമില്ല, ഒരു ഏറി വന്നാൽ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ് അത്രേ ഉണ്ടാവുള്ളൂ. അപ്പം അത്രയും പിന്നെ നല്ലോണം ഹാർഡ് വർക്കൊക്കെ ചെയ്ത് അങ്ങനെ ഒരു പൊന്തി അങ്ങനെ ഒരു നല്ലൊരു ഹൈ ലെവലിലേക്ക് വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഹോം പേജിൽ ഇങ്ങനെ വരുന്നതിനനുസരിച്ച് ഇങ്ങനെ ചില വീഡിയോസ് കാണും, ചിലത് കാണില്ല. ഫസ്റ്റിൽ ജാസ്മിൻ്റെ വീഡിയോസൊക്കെ അങ്ങനെ കേട്ടോ കാണുന്നത്. പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് കണ്ടപ്പോൾ ആ ഒരു സംസാരവും രീതിയൊക്കെ നല്ലൊരു നമുക്കൊരു എന്താ പറയുക എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നി തുടങ്ങി. അങ്ങനെയാണ് പിന്നെ ഞാനും ഈ ഒരു ചാനൽ സബ് ചെയ്തിട്ട് കാണാനൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെയാണ് പിന്നെ ഇവർ തമ്മിലുള്ളൊരു പിന്നെ ഇതേപോലെ തന്നെ വേറെ ഒരു യൂട്യൂബറുണ്ട്, അസ്ലാം മെർലി എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ആളും ഈ ജാസ്മിനും തമ്മിലുള്ള ജാസ്മിനും തമ്മിലുള്ള ഒരു ഭയങ്കര ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കംപ്ലീറ്റ് കണ്ട് എനിക്ക് അന്നേരം എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത് ജാസ്മിനാണ് ഫുൾ സപ്പോർട്ട് വേണ്ടത്. കാരണം വെച്ചാൽ ഹിലനെ സംബന്ധിച്ച് അസ്ലാം മെർലിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ മാരീഡൊക്കെ ആയിട്ട് സെറ്റിലായി നിൽക്കുകയാണ്. ഈ കുട്ടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് അത് ഡ്രോപ്പായിപ്പോയി. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു സിമ്പതീൻ്റെ പുറത്തും പിന്നെ ഈ കുട്ടി പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ജെന്യുവിനായി തോന്നിയിട്ടും ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ജാസ്മിന് പൊതുവേ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത്രയും പിന്നെ ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പായിരുന്നു അസ്ലിയായിട്ട്. അത് ആണ് ആ ഒരു എന്താ പറയുക ഒരു ഒരു ഫ്രണ്ട്സുകൾ തമ്മിലുള്ളൊരു വിശ്വാസം ഉണ്ടായല്ലോ, അതാണ് അവിടെ തകർന്നു പോയത്. അപ്പം പിന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ പിന്നെന്താ പറയുക ഒരു കുറേ എന്താ പറയുക ഒരു വൺ വീക്കോ ടു വീക്കോ എങ്ങാനും അത് പിന്നെ ഓൺലൈനിൽ കിടന്ന് അങ്ങനെ എയറിലുണ്ടായിരുന്നു കേട്ടോ അസ്ലിയും പിന്നെ ഖൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലും ഒക്കെ. അപ്പോൾ ആ ഒരു ഇഷ്യൂവിൽ എല്ലാവരും സപ്പോർട്ടീവായിട്ട് നിന്നത് ജാസ്മിൻ്റെ ഭാഗത്ത് തന്നെയായിരുന്നു. ആ ഒരു ഇതിൽ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടൊക്കെ നല്ലോണം കൂടാനൊക്കെ തുടങ്ങി, വൺ മില്യൻ്റെ പുറത്തൊക്കെ ആവാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുവിധം എല്ലാവരും നല്ല സപ്പോർട്ടീവായി. പിന്നാണിങ്ങനെ എന്താ പറയുക കുറച്ചും കൂടി ഒന്ന് ഫേമസ് ആവാനൊക്കെ തുടങ്ങിയത്. അതിന് ശേഷമാണ് പിന്നെ ഈ ഒരു ബിഗ് ബോസിലേക്കുള്ള എൻട്രി. പിന്നെ ആ ഒരു ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഫോളോവേഴ്സൊക്കെ കൂടാൻ തുടങ്ങി. ആളെന്നെ പണ്ടത്തെ ആ ഒരു ഫോമിലേക്ക് തന്നെ തിരിച്ചു വരാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിലാണ് പിന്നെ ഈ ഒരു ബിഗ് ബോസിൽ പോ അല്ല അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ ഒരു ബിഗ് ബോസിലേക്കുള്ള എൻട്രി ഒക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മളായിട്ടുണ്ടെങ്കിലും ഇപ്പം ഞാനൊക്കെ ഇവൻ ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ പിന്നെ ഈ ചാനൽ കാണുമ്പോൾ നമുക്കെന്താ പറയുക ഒരു വീട്ടിലുള്ള ആരോ അങ്ങനെ നമുക്കൊരു ഫീലാണ് ഉണ്ടാവില്ല, അല്ലാതെ വേറെ നമ്മളറിയാത്ത ഒരാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ലല്ലോ. അപ്പം ഞാനും വിചാരിച്ചു ജാസ്മിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കാണാനെന്നുള്ളത്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നോൻപ് നോമ്പായതുകൊണ്ട് ഇപ്പം ഇടയ്ക്കും നിൽക്കും ഇങ്ങനെ നമ്മൾ യൂട്യൂബ് ഇങ്ങനെ തുറക്കുമ്പോൾ അങ്ങനെ കാണുന്ന കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പം അങ്ങനെ പിന്നെ കുറേ കമൻസൊക്കെ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അത് കംപ്ലീറ്റ് ഹേറ്റേഴ്സാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ പിന്നെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പം ആൾ എന്താ പറയുക, നമ്മൾ ആ ഒരു നമ്മളാ ഒരു ചാനലിൽ കാണുമ്പോൾ ആ ഉള്ള ഒരു സംസാരവും അതും ഒന്നല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ ബിഗ് ബോസിൽ നമുക്ക് കാണാനായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഇങ്ങനെ ആവാനൊരു കാരണം ഓവർ കോൺഫിഡൻറ്റ് തന്നെയാണ് കേട്ടോ. കാരണം ഇത്രയും പിന്നെ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലൊക്കെ ആകുമ്പോൾ അപ്പം ആ ഒരു പിന്നെന്താ പറയുക, നമ്മളറിയാതെ തന്നെ നമ്മളെ ഇമേജൊക്കെ കുറച്ചൊന്ന് കൂടുമല്ലോ. അപ്പം അത് വെച്ചിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ ഒരു പിന്നെന്താ പറയുക, വലിയൊരു വാല്യൂ ഒന്നും കൊടുക്കാത്ത രീതിയിലുള്ളൊരു സംസാരമായിട്ടാണ് എനിക്ക് ഫസ്റ്റ് തന്നെ തോന്നിയിട്ടുള്ളത് കേട്ടോ. ആ ഒരു എൻട്രിയും പിന്നെ ആ ഒരു വീട്ടിലേക്ക് പോകുന്നൊരു പോക്കിലൊക്കെ നമുക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. ഞാനൊരു വലിയ എന്തോ ഒരു സംഭവമാണ്, ബാക്കിയുള്ളവരൊന്നും അത്ര ഇല്ല എന്നുള്ള അങ്ങനത്തെ ഒരു ലെവലാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. പിന്നാണ് ഈ ഒരു ഗബ്രി ആയിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ നമ്മളെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതിപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും, ഇപ്പം ഞാനാണെങ്കിലും വേറെ ഒരാളാണെന്നുണ്ടെങ്കിലും നമുക്കത് നമ്മളിഷ്ടം പോലെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ നമ്മളിത് ഇത്രയും ആൾക്കാർ കണ്ടിരിക്കുന്ന പരിപാടിയാകുമ്പം അതിന് ലേശം ഒരു എന്താ പറയുക, ഒരു മാനേഴ്സ്, മാന്യത, സഭ്യത അതൊക്കെ നമ്മളൊരു പിന്നെ എടുക്കണം കാര്യമായിട്ട്. ഇത്രയും ആൾക്കാർ കാണുന്നൊരു പ്ലാറ്റ്ഫോം ആണല്ലോ എന്നുള്ള ആ ഒരു ചിന്തയെങ്കിലും ഉണ്ടാവണം. പിന്നെ എന്നുണ്ടെങ്കിൽ അവിടെ എല്ലാവരും കളിക്കാൻ, ഗെയിം കളിക്കാനായിട്ട് വരുന്നത് ഇൻഡിവിജ്വലായിട്ട് കളിക്കാനായിട്ടാണ്, അല്ലാതെ നമ്മൾ ഗ്യാങ്ങായിട്ടും ഗ്രൂപ്പായിട്ടൊന്നും കളിക്കാനൊന്നുമല്ല. അപ്പം ജാസ്മിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ആയി ആരുമായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല, ഇവർ രണ്ടാളും മാത്രമാണ് ഒരിത്. പക്ഷേ അതിലൊരു ഗെയിം ഉണ്ടെന്ന് നമുക്ക് തോന്നില്ല. അവർ കുറേ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നു, അങ്ങനെ അങ്ങനെ പോകുന്നല്ലാതെ അതിൽ ആ ഒരു ഹൗസിൽ അങ്ങനെ ഒരു ഇൻവോൾവ്ഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഒരു എന്താ പറയുക, ജാസ്മിനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സ്വഭാവം. കാരണം ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് ഭയങ്കര രീതിയിൽ ഷൗട്ട് ചെയ്ത് നമ്മളെ ഫേസൊക്കെ ഒന്ന് മാറി ഭയങ്കര നമ്മൾ ആ ഒരു ചാനലിൽ കണ്ട ജാസ്മിനെ അല്ല നമ്മൾ ഈ ഒരു ബിബി പിന്നെ ഹൗസിൽ കാണുമ്പോഴുള്ളത്. അപ്പം അതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റൊരു കൾച്ചർ കുറഞ്ഞൊരു പ്രവൃത്തിയായിട്ടാണ് കേട്ടോ തോന്നുന്നത്. അപ്പം ജാസ്മിൻ ഈ ഒരു രീതിയിൽ പോവാന്നുണ്ടെങ്കിൽ എന്തായാലും ജാസ്മിന് പിന്നെ ഫോളോവേഴ്സും കുറയാനുള്ള നല്ല ചാൻസ് ഉണ്ട്. പിന്നെ ഇൻ കേസ് പുറത്ത് വന്നിട്ടുണ്ടെങ്കിലും ആൾക്കാരെ എങ്ങനെയായിരിക്കും ആൾക്കാർ എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം എല്ലാവരുടെ ഇടയിലും ഒരു മോശം ഇമ ഇമേജാണ് ഇപ്പം ജാസ്മിനുള്ളത്.
കാരണം ജാസ്മിൻ്റെ ആ ഒരു ഒരു എന്താ പറയുക, ഞാൻ മതി എല്ലാണ്ണത്തിനും എന്നുള്ള ആ ഒരു ഒരു അഹങ്കാരമായിട്ടുള്ളൊരു ഭാവം ഉണ്ടല്ലോ, അത് മാറ്റിയാൽ തന്നെ ജാസ്മിൻ കുറേ നന്നാവും കേട്ടോ. കാരണം ജാസ്മിന് ഇതിനേക്കാളും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ് ആ ഹൗസിലുള്ളത്. പക്ഷെ അവർക്കൊന്നുമില്ലാത്ത ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഞാൻ മതി എന്നുള്ള ഒരു ഭയങ്കര ഒരു സെൽഫ് കോൺഫിഡൻസ് പിന്നെ ജാസ്മിനുണ്ട്. ഒരു ഓവർ കോൺഫിഡൻസ് തന്നെ പറയാം, അത് ജാസ്മിനുണ്ട്. അപ്പോൾ അത് ജാസ്മിനെ മാറ്റി പിടിക്കുന്നു അന്നേരെ ജാസ്മിന് എന്താ പറയുക ഹേറ്റേഴ്സും കുറയത്തുള്ളൂ. പിന്നെ ജാസ്മിൻ വിചാരിക്കേണ്ട ഒരു കാര്യം, ഇത് കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് പോകേണ്ടതുണ്ട്, അപ്പം അതും ഒന്ന് ആലോചിക്കുക. പിന്നെ ഒരു നല്ലൊരു പ്ലാറ്റ്ഫോം യൂട്യൂബിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത്രയും ഫോളോവേഴ്സ് ഉള്ള. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു പ്രവൃത്തി കാരണം അത് നഷ്ടപ്പെടാതിരിക്കുക.
നഷ്ടപ്പെടുത്താതെ ഇരിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ ഈ ബിഗ് bigboss എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സീസണും സെക്കൻഡ് സീസണും ഒന്നല്ല, ആറാമത്തെ സീസണാവാണ്. അപ്പോൾ ഇപ്പോൾ ഏതൊരു പുറത്തുള്ള ആൾക്കാർക്കായിട്ടുണ്ടെങ്കിലും ഇത് കണ്ട് കണ്ട് ഇപ്പം നമുക്കറിയാം ഇതിൽ എന്താണ് എന്നുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ അത് ഗെയിം കളിക്കാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഒന്നുകിൽ ജാസ്മിൻ്റെ പിന്നെ ലവ് സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ പിന്നെ ഇത് പറഞ്ഞ പോലെ ഭയങ്കര അഹങ്കാരം തലക്ക് പിടിച്ചൊരു സ്വഭാവം, ഈ രണ്ട് പിന്നെ സ്റ്റാൻഡിലായിരിക്കും ജാസ്മിൻ നിൽക്കുന്നത്. ഒന്നുകിൽ ആ ഒരു പിന്നെ കാരണം ഇതിൻ്റെ മുന്നേ ഇതിലും കുറേ പിന്നെ ലവ് സ്ട്രാറ്റജി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് കപ്പ് നേടാന്നുള്ള അങ്ങനെ എന്തോ ഒരു ചിന്ത ആയിരിക്കും ഉള്ളത്. എന്തായാലും ഇത് രണ്ടും ജാസ്മിന് വലിയ ഗുണമൊന്നും ചെയ്യില്ല. ഉള്ള ഫോളോവേഴ്സും കൂടി പോകാനായിരിക്കും പോകെ പോകെ ഒരു ചാൻസ് ഉള്ളത്.
കാരണം ജാസ്മിനും അസ്ലയും തമ്മിൽ ആ ഒരു ഇഷ്യൂ നടന്ന സമയത്ത് നമ്മളൊക്കെ കേട്ടതാണ് പിന്നെ അസ്ല കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ ഇപ്പോഴിങ്ങനെ ജാ നമ്മൾ നോക്കാന്നുണ്ടെങ്കിൽ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അന്ന് നമ്മളെല്ലാവരും പറഞ്ഞ അസ്ലക്ക എന്തോ ഒരു പിന്നെ ഇത് കാരണം അസ്ല അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതാണെന്ന്. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ നമുക്ക് ഏത് സാധാരണക്കാർ നോക്കാന്നുണ്ടെങ്കിലും മനസ്സിലാവും അന്ന് പറഞ്ഞതിലൊക്കെ എവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പിന്നെ കുറച്ച് ട്രൂ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത്. അപ്പം എന്താ പറയുക, ജാസ്മിൻ ഒന്നും കൂടിയും കുറച്ചും കൂടി ബുദ്ധിപരമായിട്ട് കളിക്കണ, ഇതിപ്പോൾ അതിബുദ്ധിയിൽ കളിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം ഓവർ ഇത് കളിച്ചിട്ട് ആൾക്കാരെ ശ്രദ്ധ നേടാം, അപ്പോൾ നല്ലോണം സപ്പോർട്ടിങ് കിട്ടുന്നുള്ള ആ ഒരു ചിന്താഗതിയിലാണ് ഇപ്പം ജാസ്മിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പോകാന്നുണ്ടെങ്കിൽ പിന്നെ മൊത്തത്തിൽ ജാസ്മിന് ഭയങ്കര നഷ്ടങ്ങളായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ജാസ്മിൻ്റെ ബിഗ് ബോസിൽ ആ ഒരു ഗെയിം കണ്ടിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. ഇപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള ഫീഡ്സ് ഫീഡ്ബാക്കൊക്കെ നിങ്ങൾ താഴെ പറയാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.